ഇന്ന് നമുക്ക് ഉലുവ ഇല കൊണ്ട് ഒരു ഹെൽത്തിയായ ചപ്പാത്തി ഉണ്ടാക്കാം. ഇത് ഷുഗർ ഉള്ളവർക്കെല്ലാം വളരെയധികം ഗുണമുള്ള ഒരു ചപ്പാത്തിയാണ്. ഇനി ഉലുവ ഇലയെടുത്ത് നമുക്ക് ചെറുതായി മുറിച്ചെടുക്കാം. ഉലുവയുടെ തണ്ടിന് കുറച്ച് കയ്പ്പ് കൂടുതലായിരിക്കും. ഇനി ഈ മുറിച്ചെടുത്ത ഇല നമുക്ക് മാറ്റി വയ്ക്കാം. ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി എടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് അയമോദകം ഇട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് നുള്ള് കസ്തൂരി മേത്തി പൊടിച്ചിട്ട് കൊടുക്കാം. മൂന്ന് നാല് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കൂടി ചതച്ച് ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ച് ഇതൊന്ന് ഇളക്കിയെടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കണം. അധികം പുളിയില്ലാത്ത തൈരാണ് നല്ലത്. ഇനി നമുക്ക് ഉലുവ ഇല ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഈ ചപ്പാത്തി ഷുഗറുള്ളവർക്ക് വളരെയധികം ഗുണം ചെയ്യും. ഇനി ഇത് നല്ലതുപോലെ കുഴച്ച് പത്ത് മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇത് പരത്തി നമുക്ക് ചുട്ടെടുക്കാം. ഇങ്ങനെ ഹെൽത്തിയായ ചപ്പാത്തി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ചപ്പാത്തി തിരിച്ചും മറിച്ചുമിട്ട് വേണമെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് തിരിച്ചും മറിച്ചുമിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഒരേ രീതിയിൽ തന്നെ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാതെ ഇങ്ങനെയുമൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.